നട്ടുപച്ചക്കിളിപ്പെണ്ണേ നല്ലോല പൈങ്കിളിയേ തരരിരിരേരേ.
നിങ്ങളിങ്ങനെ പാട്ടും പാടി നടന്നോ? കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഒക്കെ അറിഞ്ഞടി ഞാൻ.
ഏ?
നമ്മുടെ വേലുച്ചേട്ടന്റെ കാര്യമല്ലേ? അങ്ങേര് കടയിൽ പോയിട്ട് തിരിച്ചു വന്നത് വെറും കൈയോടെയല്ലേ? നമുക്ക് തീറ്റ വാങ്ങാൻ മറന്നുപോയി പോലും.
ഓ, അതല്ല, കാട്ടിൽ നിന്നും ഒരു കുറുക്കൻ വന്നതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
ഏ, കുറുക്കനോ? എങ്കിൽ കേറിയിരിക്കാൻ പറ. ഞാൻ ഇതുവരെ ഒരു കുറുക്കനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഓ, ഇങ്ങനെയൊരു മണുങ്ങൂസിനെയാണല്ലോ എനിക്ക് കെട്ടിയോനായി കിട്ടിയത്.
ഏ?
എടോ മനുഷ്യ.
ഏ, മനുഷ്യനോ?
അല്ല, എടോ കോഴി.
ആ, അങ്ങനെ പറ.
അതെ, ആ കുറുക്കൻ വന്നത് നമ്മളെ വിരുന്നിന് ക്ഷണിക്കാനൊന്നുമല്ല, കൊന്നു തിന്നാനാ.
ഏ, കൊന്നു തിന്നാനോ? ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനം പറയല്ലേ. നീയില്ലെങ്കിൽ ഞാൻ വിധവനായി ജീവിക്കേണ്ടി വരില്ലേ?
ഓ,
എനിക്ക് അതാലോചിക്കാനേ വയ്യ. പിന്നെ നിനക്ക് നിർബന്ധമാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഗോപാലേട്ടന്റെ ചിന്നക്കോഴിയെ വേണമെങ്കിൽ ഞാൻ കെട്ടിക്കോളാം.
ഓ, അപ്പോ ഇതായിരുന്നല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. നിങ്ങളൊരു ഒന്നാന്തരം കോഴി തന്നെ.
<laughs> അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നീയില്ലാതെ എനിക്കെന്താഘോഷം? അതിരിക്കട്ടെ, കുറുക്കൻ വന്നിട്ട് പോയോ?
എന്താണവിടെ സംഭവിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ അവലക്ഷണം കെട്ട കാക്കയാണ് എല്ലാം കുളമാക്കിയത്. എന്റെ ഉദ്ദേശം അവൻ മനസ്സിലാക്കി കാണും. എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ചിട്ടേ ഞാൻ കേറൂ. ആ കോഴികളെയും ശാപ്പിട്ട് രണ്ട് ഏമ്പക്കവും ഇട്ടിട്ടേ ഞാനിവിടുന്ന് പോകൂ.
ഏ, ഇവനിതുവരെ ഈ നാട് വിട്ടു പോയില്ലേ? ആ, മനുഷ്യന് മനസമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. നാശം.
എന്തായാലും ആ പാമ്പിന്റെ അടുത്ത് പോകുന്നത് അപകടമാണ്. എന്തെങ്കിലും സൂത്രം കണ്ടെത്തണം.
ആ, എന്താ കാക്കച്ചേട്ടാ, പതിവില്ലാത്ത സന്തോഷത്തിലാണല്ലോ.
ആ, <laughs> അത് ആ നെല്ലിയിളം വനത്തിലെ ഒടങ്കൊല്ലി കുറുക്കനില്ലേ, അവൻ വേലുച്ചേട്ടന്റെ കോഴികളെ ലക്ഷ്യം വെച്ച് ഇവിടേക്ക് വന്നിരുന്നു.
എന്നിട്ട്?
എന്നിട്ടെന്ത്, ഒരു ഡ്യൂപ്ലിക്കറ്റ് പാമ്പിനെ വെച്ച് ഞാൻ അവനെ വിരട്ടി ഓടിച്ചു.
<laughs>
അവൻ ഓടിയ വഴിയിൽ ഇനി പുല്ലുപോലും മുളയ്ക്കില്ല.
അവനെയൊക്കെ വരട്ടാൻ ഡ്യൂപ്ലിക്കേറ്റ് തന്നെ ധാരാളം.
ഡ്യൂപ്ലിക്കേറ്റോ? ഛേ, നാറ്റക്കേസായല്ലോ. എന്നാലും കുഴപ്പമില്ല. ഇനി ആ പാമ്പിനെ പേടിക്കണ്ടല്ലോ. സഹായത്തിന് ഒരൊടങ്കൊല്ലി സുഹൃത്തിനെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ആഹാ, ഇവനെ കണ്ടിട്ട് ഒരു തരികട ലുക്കുണ്ടല്ലോ. ഹലോ ചേട്ടാ.
ചേട്ടനോ? ഏതവനടാ നീ?
ഞാൻ വഴിതെറ്റി വന്ന ഒരു പാവം കുറുക്കനാണ്.
എങ്കിൽ വന്ന വഴിയെ വേഗം സ്ഥലം വിട്ടോ.
പക്ഷെ ഇത്രയും മനോഹരമായ ഒരു ഗ്രാമത്തിൽ വന്നതല്ലേ, 1-2 ദിവസം താമസിക്കാമെന്ന് കരുതുന്നു.